Adgpajithkumar RSS general secretary Dattatreya ഹസബുള്ളയുമായി കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെ അജിത് കുമാറിനെതിരെയും സർക്കാരിനെതിരെയും രൂക്ഷ വിമർശനമാണ് ഉയർന്നു വന്നത്. മുഖ്യമന്ത്രി ഇതിന് മൗനം പാലിക്കുന്നതും ഏറെ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. എഡിജിപി ആർഎസ്എസ് കൂടിക്കാഴ്ചയിൽ സ്പീക്കർ തന്റെ അഭിപ്രായം വ്യക്തമാക്കിയിരുന്നു. എഡിജിപി എം.ആർ. അജിത് കുമാർ ആർഎസ്എസ് നേതാക്കളെ കണ്ടതിൽ തെറ്റില്ലെന്നായിരുന്നു ഷംസീർ പ്രതികരിച്ചത്. ആർഎസ്എസ് രാജ്യത്തെ പ്രധാന സംഘടനയാണെന്നും സുഹൃത്താണ് തന്നെ കൂട്ടിക്കൊണ്ടുപോയതെന്ന് എഡിജിപി തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും ഷംസീർ പറഞ്ഞിരുന്നു. അതേസമയം താൻ ആർഎസ്എസ് മേധാവിയെ കണ്ടെന്ന് എഡിജിപി വ്യക്തമാക്കുകയും ചെയ്തു. ഇപ്പോൾ സ്പീക്കർ എ.എൻ. ഷംസീറിനെതിരെ പ്രതികരിച്ചിരിക്കുകയാണ് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ. ഷംസീർ പറഞ്ഞ നിലപാട് തെറ്റാണെന്ന് ഇദ്ദേഹം ചൂണ്ടിക്കാട്ടുകയാണ്. എഡിജിപി ആർഎസ്എസ് കൂടിക്കാഴ്ചയിൽ സ്പീക്കറുടെ നിലപാട് ഗുരുതരമായി തെറ്റാണെന്ന് ചിറ്റയം ഗോപകുമാർ പറഞ്ഞു. സ്പീക്കർ സ്ഥാനത്തിരുന്ന് ഷംസീർ അങ്ങനെ പറയാൻ പാടില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി. എഡിജിപിയെ മാറ്റാതെയുള്ള അന്വേഷണം ഫലപ്രദമാകില്ല എന്നും അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അജിത് കുമാറിനെ അടിയന്തരമായി മാറ്റുമെന്നാണ് പ്രതീക്ഷയെന്നും ചിറ്റയം ഗോപകുമാർ വ്യക്തമാക്കി. സ്പീക്കറുടെ നിലപാട് ഇടതുമുന്നണി നയങ്ങൾക്ക് വിരുദ്ധമാണ്. അജിത് കുമാറിനെ സർക്കാർ അടിയന്തരമായി മാറ്റുമെന്ന് തന്നെയാണ് പ്രതീക്ഷ എന്നും ഭരണകക്ഷി എംഎൽഎയാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നതെന്നും പ്രധാനമെന്നും ചിറ്റയം ഗോപകുമാർ പറഞ്ഞു. അതേസമയം ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥരെ സർക്കാർ സ്ഥലം മാറ്റിയിരുന്നു. മറ്റു ഓഫീസർമാരെ അതാത് സ്ഥാനത്ത് നിന്ന് നീക്കിയപ്പോൾ എഡിജിപി അജിത് കുമാറിനെതിരെ മാത്രം നടപടിയെടുത്തില്ല. ഇതും ഇപ്പോൾ വിമർശനത്തിന് വഴിവെച്ചിരിക്കുകയാണ്. ഇതിനെതിരെ പ്രതികരിച്ചിരിക്കുകയാണ് മുസ്ലിം ലീഗ്. ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥരിലെ കൂട്ട സ്ഥലംമാറ്റത്തിനെതിരെയും മുസ്ലിം ലീഗ് രംഗത്ത് വന്നിരിക്കുകയാണ്. കുറ്റാരോപിതരായ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാനാണ് എല്ലാവരെയും സ്ഥലം മാറ്റിയതെന്നും ജനറൽ സെക്രട്ടറി PMA സലാം പറഞ്ഞു. ഈ നടപടിയിലൂടെ തെറ്റായ സന്ദേശമാണ് സർക്കാർ ജനങ്ങൾക്ക് നൽകുന്നത്. മലപ്പുറത്തെ ജനങ്ങളും പോലീസും കൊള്ളരുതാത്തവരാണെന്ന സന്ദേശമാണ് സർക്കാർ നൽകുന്നതെന്നും ഇതാണ് ആർഎസ്എസ് ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. എഡിജിപിയെ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഭയപ്പെടുന്നതെന്ന് എല്ലാവർക്കും അറിയാമെന്നും എഡിജിപി ആർഎസ്എസ് കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രിക്ക് മറുപടിയില്ലാത്തത് ഇതുകൊണ്ടാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. പഴകിപ്പൊളിച്ച ആരോപണങ്ങൾ ഉയർത്തി വിഷയത്തെ വഴിതിരിച്ചുവിടാനാണ് മുഖ്യമന്ത്രി ഇന്നലെ ശ്രമിച്ചത്. തന്റെ നിർദ്ദേശപ്രകാരമാണ് എഡിജിപി ആർഎസ്എസ് നേതാക്കളെ കണ്ടത് എന്നതിനാലാണ് ആ വിഷയം പരാമർശിക്കാതെ പോയതെന്നും അദ്ദേഹം പറഞ്ഞു. ആർഎസ്എസ് കൂടിക്കാഴ്ചയുടെ ഫലമാണ് തൃശൂർ ലോക്സഭാ റിസൾട്ടും മാസപ്പടി വിവാദവും പിന്നോട്ട് പോയത്. ഇതെല്ലാം വ്യക്തമായി മനസ്സിലാക്കിയ സിപിഐ ഇതിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. അതിനാലാണ് വ്യക്തമായ മറുപടി നൽകണമെന്ന് അവർ നിരന്തരം ആവശ്യപ്പെടുന്നത്. സിപിഐ നേരത്തെയും മികച്ച നിലപാട് സ്വീകരിച്ച പാർട്ടിയാണ്. യുഡിഎഫിലേക്ക് വരണോ എന്നതൊക്കെ സിപിഎം തീരുമാനിക്കട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാർ എന്ത് നിലപാട് ഇതിനൊക്കെ സ്വീകരിക്കുന്നതെന്ന് ഉടനടി തന്നെ വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. ആർഎസ്എസ് കൂടിക്കാഴ്ച ആർക്ക് വേണ്ടിയാണെന്നും എന്തുകൊണ്ട് അജിത് കുമാറിനെ സ്ഥലം മാറ്റിയില്ല എന്നുള്ള എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം സർക്കാർ നൽകേണ്ടിയിരിക്കുന്നു. എപ്പോഴും സമീപിക്കുന്ന പൊതുനിലപാട് ഇപ്പോഴും പിന്തുടരാൻ കഴിയുകയില്ല. പൊതുസമൂഹത്തിന്റെ ചോദ്യങ്ങൾക്കുള്ള മറുപടി എത്രയും വേഗം നൽകേണ്ടിയിരിക്കുന്നു.